നമ്മളിന്നുണ്ടാക്കാൻ പോണതേ ബ്രോക്കോളി വെച്ചിട്ടൊരു അടിപൊളി അപ്പാണ് കേട്ടോ. കണ്ടോ, നമ്മൾ ആദ്യം ബ്രോക്കോളി നല്ല ചൂടുവെള്ളം ഉപ്പിട്ട് നല്ലതായിട്ട് കഴുകിയിട്ട് ഇതേമാതിരി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. കണ്ടോ, ഇതേമാതിരി നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യണം, അതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ ബ്രസ്റ്റും കൂടെ വേണം. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ ബ്രസ്റ്റ്, രണ്ട് ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട് നമ്മൾ. ആ ചിക്കൻ ബ്രസ്റ്റും ഇതേമാതിരി പൊടി പൊടിയായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് നമ്മളുടെ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു ഫുഡും കൂടിയാണ് കേട്ടോ. നമ്മളുടെ ഈ ജിമ്മിനൊക്കെ പോണവർക്ക് നല്ല നല്ല അടിപൊളി ഫുഡാണ്. ഹൈ പ്രോട്ടീനുമാണ് കേട്ടോ. നമ്മളെന്താ വെച്ചാൽ ഈ ബ്രോക്കോളിയൊക്കെ നല്ല പ്രോട്ടീനുള്ള സാധനങ്ങളല്ലേ. പ്രോട്ടീൻ, പിന്നെ ചിക്കൻ ബ്രസ്റ്റ്, നമ്മൾ ഉപയോഗിക്കുന്ന മുട്ട ഒക്കെ നമ്മളുടെ ഹൈ പ്രോട്ടീനായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ജിമ്മിനൊക്കെ പോണവർ ഇങ്ങനത്തെ ഉണ്ടാക്കി കഴിക്കുക. ഈ ചിക്കൻ ബ്രസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ ബാക്കി അതിൽ കൂടി കിടന്ന് വെന്തോളും. നിങ്ങൾ കണ്ട് ഇതേമാതിരി കുനു കുനുന്നായിട്ട് അരിഞ്ഞെടുത്തു. അപ്പോൾ നമുക്കിത് രണ്ടും അരിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളതൊരു ബൗളിലേക്ക് എടുത്തു. ഇനി നമ്മളിതിലേക്ക് എന്താ വേണ്ടത്, നമുക്ക് കുറച്ച് അരിപ്പൊടി വേണം. അരിപ്പൊടി നമുക്കൊരു നാല് ടീസ്പൂൺ അരിപ്പൊടി ഇതിലിട്ടു. ഇനി നമ്മളെ കുറച്ച് എരിവിന് നമുക്കൊരു കുറച്ച് കുരുമുളകും കൂടെ കുരുമുളക് ഇട്ടു. പിന്നെ നമ്മൾ ഈ ഇതിൽ വെള്ളമൊന്നും മിക്സ് ചെയ്യണില്ലല്ലോ, നമ്മൾ മുട്ട മാത്രമായിട്ട് ഒഴിക്കണുള്ളൂ. ഈ മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട വേണം കേട്ടോ. നമ്മൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ മുട്ട ഒഴിക്കേണ്ടി വരും. അപ്പോഴാണ് ഇതൊന്ന് മിക്സ് ആയിട്ട് വരുള്ളൂ. മിക്സ് ആയിട്ട് വരുന്നവരേക്കുള്ള മുട്ട നമ്മൾ ഒഴിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മൊസറല്ല ചീസ്, മൊസറല്ല ചീസ് എന്തായാലും വേണ്ട, അപ്പോഴേ ഇതിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ടാവുള്ളൂ. മൊസറല്ല ചീസ് എടുത്തു. നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അത് തിക്കായിട്ട് തന്നെ ഇരിക്കണേ. നമുക്കപ്പോൾ ഒരു മുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം അല്ലേ. ഇത് നമുക്കൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇതെങ്ങനെയാവും നോക്കിയാൽ കണ്ടാ, നമ്മളിതാ ഈ ഒരു പരുവാവണം, അപ്പോഴാണ് നമ്മളുടേത് കറക്റ്റായിട്ട് വരുള്ളൂ. കണ്ടോ, നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കാൻ റെഡിയായി. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാനിൽ കുറച്ച് ബട്ടർ എടുത്തിട്ട് ഒന്ന് നാല് പുറം ഒന്ന് ഇതാക്കാം കേട്ടോ. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലത്, അടി പിടിക്കാത്ത. അതിൽ നമ്മളിതെല്ലാം നിരത്തി റെഡിയാക്കി വെച്ചു. കണ്ടോ, ഇതേമാതിരി റെഡിയാക്കി വെച്ചിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് കുറച്ച് നമ്മുടെ ഒറീഗാനോ ഇല്ലേ, ആ ഒറീഗാനോ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തും കൂടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചിടും കൂടി വേണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഒരേമാതിരി വെന്ത് വരുള്ളൂ.
അപ്പോൾ നമ്മളുടെ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇനി മറിച്ചിട്ടും കൂടി ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി വേവിച്ചെടുക്കാം അല്ലേ. കണ്ട, അപ്പോൾ നാല് സൈഡിൽ നിന്ന് ഇളകി പോരുന്നുണ്ട്. നമുക്കത് ചെറുതായിട്ടൊന്ന് മറിച്ചിടാം. കണ്ട, ഇതേമാതിരി ഇനി മറ്റേ സൈഡും കൂടി വരുമ്പോൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് വൈകുന്നേരം ചായക്ക് കടി ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ ഇതെന്തായാലും. അയ്യോ എന്ത് രസമാണ് നോക്കി. നമ്മൾ വലിയൊരു പാനിലാണ് ഉണ്ടാക്കിട്ടോ, നമ്മുടെ പ്ലേറ്റിനേക്കാളും വലുതാണ് കേട്ടോ അത്. കണ്ടാ, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് മയനോസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അതിന്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ മയനോസും ഇതും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിലും ഡിന്നറിന് വേണമെങ്കിലും ലഞ്ചിന് വേണമെങ്കിലും കഴിക്കാം. നമുക്ക് എല്ലാ സാധനങ്ങളും ഇതിനകത്തില്ലേ. അപ്പം നമുക്കിതിന്റെ നമ്മളെ മയനോസ് ഉണ്ടാക്കി വെച്ചത് കഴിക്കണു, അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കഴിക്കാം അല്ലേ. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിതെന്താ അറിയോ, ആ ചിക്കന്റെ ഫ്ലേവറും നമ്മുടെ മുട്ടയുടെ ഫ്ലേവറും ആ ബ്രോക്കോളിയും മൊസറല്ല ചീസും പിന്നെ പൊടിക്കായ നമ്മുടെ ഒറിഗാനോന്റെയും പിന്നെ നമ്മളുടെ കുരുമുളകിന്റെ ചെറിയൊരു എരിവും എല്ലാം കൂടെ ആകുമ്പോഴുണ്ടല്ലോ, it's very nice. പിന്നെ നമ്മളെ ആ എന്താ ഇതില്ലേ, നമ്മൾ മയനോസ് ഉണ്ടാക്കി വെച്ചില്ലേ, ആ മയനോസിനും ചെറുതായിട്ടൊരു പുളിപ്പും എരിവൊക്കെ ഉണ്ട്. അതും കൂടെ ആയപ്പോൾ സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ. ഒന്ന് അഭിപ്രായങ്ങൾ പറയണേ. Super super super. Okay, thank you.